നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. Kerala PSCയുടെ പ്രൊഫൈൽ ലോഗിന് ഒ ടി പി സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. Kerala PSCയുടെ പരീക്ഷകൾക്ക് കൺഫർമേഷൻ കൊടുക്കുന്നതിന് ഒ ടി പി സംവിധാനം ഓൾറെഡി നിലവിലുണ്ട്. ഇനി പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുവാൻ ഒ ടി പി സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നിലവിലെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഉദ്യോഗാർത്ഥികൾ ലോഗിൻ ചെയ്യുമ്പോൾ പ്രൊഫൈലിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും അടങ്ങിയ ഒരു സ്ക്രീൻ പ്രത്യക്ഷപ്പെടും. ഇതാണ് ആ സ്ക്രീൻ വരുന്നത്. മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും നിലവിൽ ഉപയോഗത്തിലുള്ളതാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം ആവശ്യമായ തിരുത്തൽ വരുത്തേണ്ടതുമാണ്. കൂടാതെ ഒ ടി പി സംവിധാനം ഉപയോഗിച്ച് അവ വെരിഫൈ ചെയ്തു എന്ന് ഉറപ്പാക്കുകയും വേണം. ഉദ്യോഗാർത്ഥികളുടെ പാസ്വേഡ് നിബന്ധനകൾക്കനുസരിച്ച് പുതുക്കുവാനുള്ള സ്ക്രീനും തുടർന്ന് പ്രത്യക്ഷപ്പെടും. അതിനുശേഷം യൂസർ I ഡിയും പുതുക്കിയ പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇതിനോടകം വെരിഫൈ ചെയ്ത മൊബൈൽ നമ്പറിലോ ഇമെയിൽ വിലാസത്തിലോ ലഭ്യമാകുന്ന ഒ ടി പി അത് രേഖപ്പെടുത്തിയാണ് പ്രൊഫൈലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. ഇനി സുരക്ഷാ കാരണങ്ങളാൽ ആറു മാസത്തിലൊരിക്കൽ പാസ്വേഡ് പുതുക്കുവാൻ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ കൂടുതൽ സെക്യൂർ ആക്കിയിരിക്കുകയാണ് പി എസ് സിയുടെ ലോ പ്രൊഫൈൽ ലോഗിൻ കൂടി. ഒ ടി പി ഇല്ലാതെ ഇനി ലോഗിൻ സാധ്യമല്ല. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കറക്റ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യുക. Thank you so much for watching.